അമ്മയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അമ്മയുടെ അഭിനയം എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കിച്ചു.
അമ്മയുടെ അഭിനയം കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
കിച്ചു, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എനിക്കൊരു പ്രശ്നമില്ല, അമ്മ അഭിനയിക്കട്ടെ, അത് അമ്മയുടെ ഇഷ്ടം.
അതാ ഓരോരുത്തർക്കും ഓരോ.
ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. renusudhi എന്ന ഒറ്റ വാക്ക്, അതല്ലെങ്കിൽ അവരൊരു ഇമേജ് നമ്മുടെ തംബ്നെയിലായിട്ട് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വ്യൂസ് കിട്ടുന്ന ഒരവസ്ഥയിലേക്കാണ് ഇന്ന് സോഷ്യൽ മീഡിയയുടെ ഒരു പോക്കെന്ന് പറയുന്നത്. അവർ രണ്ട് പച്ചത്തെറി പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിന് വല്ലാത്തൊരു മനസ്സുഖം വരുന്ന തരത്തിലാണ് മലയാളികളുടെ ഭൂരിഭാഗം ആൾക്കാരുടെയും ഒരവസ്ഥ എന്ന് പറയുന്നത്. ഇത് ഞാനിപ്പോൾ എന്തിന് പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ ആ വീഡിയോയിൽ, കാരണം അവരെക്കുറിച്ച് പച്ചത്തെറി പറഞ്ഞുകൊണ്ട് ഒരു വീട്ടമ്മയുടെ ഒരു ഫോൺ കോൾ, ഒരു അതിൻ്റെ ഒരു വോയിസ് റെക്കോർഡൊക്കെ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് അതിനെ അനുകൂലിച്ചും തിരിച്ചും പറയുന്ന ആൾക്കാരുണ്ട്. അതിനിടയിൽ വെച്ചിട്ട് അവരുടെ മകൻ്റെ ഇൻ്റർവ്യൂസ് ഇതെല്ലാം കണക്ട് ചെയ്ത് ഭയങ്കരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം ഞാൻ അവർക്കെതിരെ ചെയ്ത വീഡിയോ ഉണ്ട്. അത് എന്തിനു വേണ്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നടു റോഡിൽ ഈ പറയുന്ന ആളുകൾക്ക് ശല്യമായിട്ടുണ്ട് reels ചെയ്യുന്ന ഒരു കാര്യം, അത് നിയമവിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ്. സ്വാഭാവികമായിട്ടും അതിനെ വിമർശിച്ചുകൊണ്ട് ശക്തമായ ഭാഷയിൽ തന്നെ വീഡിയോ ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. എന്ന് കരുതി അവർക്ക് ഈ പറയുന്ന reels ചെയ്യുന്നതും ചെയ്യാതിരിക്കുന്നതും shortfilm ചെയ്യുന്നതും ചെയ്യാതിരിക്കുന്നതും അവരുടെ ഇഷ്ടമാണ്. അഭിനയം അറിയുമോ അറിയില്ലയോ, അപ്പം അത് പഠിച്ചു വരുമോ ഇല്ലയോ എന്നുള്ളത് അവരുടേതായിട്ടുള്ള കാര്യമാണ്. കാണണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മുടെ ചോയ്സുമാണ്, നമ്മുടെ അവകാശമാണ്. ഞാൻ ആദ്യത്തെ വീഡിയോയിലും പറഞ്ഞ കാര്യം, അവർക്ക് രണ്ട് ആൺമക്കളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കത് കളിയാക്കലുകളോ ബാക്കി കാര്യങ്ങളോ ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ അതൊരു സംസാരിച്ച് തീർക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം കഴിഞ്ഞ ദിവസം ആ മകൻ്റെ കിച്ചുവിൻ്റെ വീഡിയോ തന്നെ ലൈവ് സെക്ഷൻ കണ്ട സമയത്ത് ആ മകൻ പറയുവാണ്, അത് അമ്മയുടെ ഇഷ്ടമാണ്, അത് ഓരോ ഇൻഡിവിജ്വൽസിൻ്റെ താല്പര്യങ്ങളാണ്, അതിൽ കൈ കടത്താൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല, അമ്മയ്ക്ക് അഭിനയിക്കാനാണ് താല്പര്യം, പക്ഷെ കുറച്ച് ഈ പറയുന്ന അമ്മ അഭിനയത്തിൽ ഇനിയും ഇമ്പ്രൂവ്ഡ് ആവേണ്ടതുണ്ട് എന്നൊരു കാര്യം പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ മക്കൾക്ക് അതിൽ കുഴപ്പമില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്താണെന്നൊരു ചിന്താഗതിയാണ് എനിക്ക് തോന്നിയ കാര്യം എന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിനെക്കുറിച്ച് എനിക്ക് സംസാരിച്ച സമയത്ത് അല്ലെങ്കിൽ തോന്നിയ ചില കാര്യങ്ങൾ, ഈ വീട്ടമ്മ ഭയങ്കരമായിട്ട് രോക്ഷം കൊള്ളുന്ന സമയത്ത് ഭയങ്കര വൾഗറായിട്ട് ഭയങ്കര വൃത്തികേടായിട്ടുള്ള വേഷധാരണത്തിലൂടെ അമിതമായിട്ട് പോകുന്നതായിട്ട് ഞാൻ കണ്ടില്ല. അതേസമയം യൂട്യൂബ് തുറന്നു നോക്കുമ്പോൾ ലൈവ് സെക്ഷനിലൂടെ കുറേയധികം വീട്ടമ്മമാരുടെ അഴിഞ്ഞാട്ടങ്ങൾ ഞാൻ ജസ്റ്റ് നമ്മളൊന്ന് ഈ പറയുന്ന ഫോൺ എടുത്താൽ പോലും കയറി വരുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ഷോർട്സ് ഇങ്ങനെ ചുമ്മാ നോക്കി പോകുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. അതിനകത്ത് ഏറ്റവും നമുക്ക് ഞെട്ടിക്കുന്ന കാര്യം, മലയാളികളായിട്ടുള്ള സ്ത്രീകൾ ഒരുപാടുണ്ട്, വീട്ടമ്മമാർ ഒരുപാടുണ്ട്. ഹിന്ദിക്കാർ പിന്നെ നോർമലി നേരത്തെ തന്നെ ഉള്ള ആൾക്കാരാണ്. അതിൽ ഈ മലയാളികളിൽ അവരെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് ഭർത്താക്കന്മാരും കൂടി ഇരിപ്പുണ്ട്, മക്കളും കൂടെ ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിനെതിരെ ശബ്ദിക്കാനോ ഇതിനെതിരെ പറയാനോ താല്പര്യപ്പെടാത്ത ആൾക്കാർ വിധവയായതുകൊണ്ട് മാത്രമാണോ രേണുസുധിക്കെതിരെ തിരിയുന്നത് എന്നൊരു സംഭവം എനിക്ക് തോന്നാതിരുന്നിട്ടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ മറ്റു പല കാര്യങ്ങളുണ്ട് ഞാൻ കണക്ട് ചെയ്യുന്നതിന്. അതായത് ആ സ്ത്രീ അവരെ ഒരുപാട് body shaming ചെയ്യുന്ന ഒരുപാട് comments ഞാൻ കണ്ടു. ആ സമയത്ത് എനിക്ക് തോന്നിപ്പോയൊരു കാര്യം, RLV Ramakrishnan മലയാളികൾ കൊടുത്ത ഒരു നീതി, ഒരു ജസ്റ്റിസ് എന്തുകൊണ്ട് renusudhi അർഹിക്കുന്നില്ല എന്നൊരു സംഭവം എനിക്ക് തോന്നിയൊരു കാര്യമാണ്. കാരണം സത്യഭാമ RLV Ramakrishnan എന്ന് പറയുന്നൊരു സംഭവത്തിൽ കറുപ്പ് എന്നൊരു സംഭവം മാത്രം വന്ന സമയത്ത് പോലും ഒരുപാട് മലയാളികൾ അതിനെ ഞാൻ അടക്കം പ്രതികരിച്ചൊരു കാര്യമാണ്. അപ്പോൾ ഒരുപാട് മലയാളികൾ ഇത്രയും നല്ല രീതിക്ക് ചിന്തിക്കുന്ന, ഇത്രയധികം പുരോഗമനം വന്നിട്ടുള്ള മലയാളികളാണോ എന്ന് അന്തം വിട്ടുപോയൊരു കാര്യമാണ്. അവർ തന്നെയാണ് renusudhiയുടെ കാര്യത്തിൽ ഇവളുടെ മോന്ത എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്, ഇവളുടെ മുഖം എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്, എല്ല് തള്ളിയ ശരീരം, ഇവൾ ഈ പറയുന്ന ആണ് പെൺവേഷം കെട്ടിയതുപോലെ തോന്നുന്നു, ഇവളെ കാണാൻ ഒരു ഭംഗിയുമില്ല, ഇത്തരത്തിലൊക്കെ കമന്റ് സെക്ഷനിലൂടെ ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും അവഹേളിക്കുന്ന സമയത്ത് എനിക്ക് തോന്നിപ്പോയ ചില കാര്യങ്ങളാണ്. അതായത് ഈ ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ ഒരു പുരുഷന്റെ സൗന്ദര്യം നിർണ്ണയിക്കുന്നത് മുഖത്തിന്റെ ഈ സൗന്ദര്യം നോക്കിയിട്ട് അല്ലെങ്കിൽ മുഖത്തിന്റെ ഓരോ രീതി നോക്കിയിട്ടാണോ ഫീച്ചേഴ്സ് നോക്കിയിട്ടാണോ എന്ന് തോന്നിപ്പോകുന്നൊരു കാര്യമാണ്. ചില ആൾക്കാരെ കാണുന്ന സമയത്ത് ഈ പറയുന്ന കറുത്തിട്ടായിരിക്കും, ചില ആൾക്കാർ വെളുത്തിട്ടായിരിക്കും, ചില ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ആക്സിഡന്റ് സംഭവിച്ച് അവരുടെ മുഖം ഏതെങ്കിലും തരത്തിൽ വികൃതമായിട്ടായിരിക്കും കാണപ്പെടുന്നത്. പക്ഷെ അവരുടെ ഉള്ളിലെ സ്നേഹം അല്ലെങ്കിൽ അവരുടെ ഉള്ളിലെ സ്വഭാവം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും അളക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഒരാളുടെ മുഖം കണ്ടിട്ട് അവൾ അങ്ങനെയാണ്, ഇവൾ ഇങ്ങനെയാണ്, അവൾ കൊള്ളില്ല എന്നൊക്കെ പറയുന്ന ഒരു രീതി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിലവാരത്തിന് ഉതകുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെന്ന് എനിക്ക് തോന്നിയൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരുപാടായി വേട്ടയാടപ്പെടുന്നുണ്ടോ എന്ന് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ അവരുടെ കുടുംബം അവർക്കുണ്ട്, അവരുടെ രണ്ട് മക്കളുണ്ട്. ഇത്രയും പേർക്ക് അവർ ചെയ്യുന്ന വീഡിയോസ് കാണുന്ന സമയത്ത് അവർക്ക് സമൂഹത്തിൽ ഇറങ്ങി നടക്കേണ്ട ആൾക്കാരാണ്, അവരും ഇത് കാണുന്നുണ്ട്. അപ്പം അവർക്ക് പറഞ്ഞ് തിരുത്താൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അവർക്കതിന് തോന്നുന്നില്ല, ഇതൊക്കെ ഓക്കെ ആയിട്ട് അവർക്ക് തോന്നുന്നെങ്കിൽ പിന്നെ നമുക്ക് എന്തിനാണ് ഇത്രയധികം കുരു പൊട്ടുന്നത്, മലയാളികൾക്ക് എന്തിനാണ് തോന്നുന്നതെന്ന് ഒരു സംശയം ഇല്ലാതില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. കാരണം ഇവർ പറഞ്ഞ കുറേയധികം കാര്യം, സുന്ദരിമാരായിട്ടുള്ള ഒരുപാട് നടിമാർ അല്ലെങ്കിൽ പെൺകുട്ടികൾ ഇവിടെ ഉള്ള സമയത്ത് ഇവളെ എല്ലാവരും വിളിച്ചുകൊണ്ട് പോകുന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ. ഇത്രയും ഇതിനേക്കാളും അത്രയും ബോറായിട്ട് ചെയ്യുന്ന ഒരുപാട് പേര് നമ്മുടെ ഇടയിൽ ഈ പറയുന്ന ഇൻസ്റ്റാഗ്രാം എടുത്ത് തുറന്ന് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന കാഴ്ചയാണ് എന്തൊക്കെയോ പേക്കൂത്തുകൾ കാണിക്കുന്നത്. അതിലപ്പുറത്തേക്ക് ജസ്റ്റ് ഞാൻ ഭയങ്കര രീതിക്കല്ല, എന്നാലും ഒരു കാര്യം പറയാം. ഗീതാഞ്ജലി എന്ന് പറയുന്ന ഒരു മലയാള ഫിലിമുണ്ട്, എത്ര പേര് കണ്ടു എന്ന് എനിക്കറിയത്തില്ല. അതിനകത്ത് അഭിനയിച്ചത് കീർത്തി സുരേഷാണ്. അതായത് സുരേഷ് കുമാർ എന്ന് പറയുന്ന പ്രൊഡ്യൂസറിൻ്റെ ഈ പറയുന്ന അഭിനേത്രിയായിട്ടുള്ള മേനകയുടെ മകളാണ് അത് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ. ആ സിനിമ ഒന്ന് ജസ്റ്റ് എടുത്തൊന്ന് കണ്ടു നോക്കുക, അല്ലെങ്കിൽ കണ്ടവർക്ക് ഒന്ന് തിരിച്ചൊന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ കീർത്തി സുരേഷിൻ്റെ പെർഫോമൻസും അന്നത്തെ കീർത്തി സുരേഷ് എന്തായിരുന്നു. എനിക്ക് ആ ഒരു സിനിമ കണ്ട സമയത്ത് ഈ പെൺകുട്ടി അഭിനയം പഠിച്ചു വരുവാണോ എന്ന് തോന്നിയൊരു രീതിക്കാണ് എനിക്കത് തോന്നിയത്. അതേപോലെ തന്നെ കല്യാണി പ്രിയദർശൻ്റെ ആദ്യ സമയത്ത് എന്ന് പറയുന്നത് അതിൽ നിന്ന് ഒരുപാട് ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ട് ഇന്നത്തെ അവരുടെ അഭിനയം എന്ന് പറയുന്നത്. ഇതുപോലെ ഒരുപാട് വിനു മോഹൻ എന്ന് പറയുന്ന നടൻ്റെ ആദ്യത്തെ അഭിനയം കാണുന്ന സമയത്ത് എനിക്ക് ഒരുപാട് മാറ്റം തോന്നിയിട്ടുണ്ട്. പിന്നീട് പുലിമുരുകനിലേക്ക് വന്ന സമയത്ത് ഇതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആൾക്കാർക്ക് മെച്ചപ്പെടുത്താൻ പറ്റുന്നതാണ് ഈ പറയുന്ന കഴിവുകളെന്ന് പറയുന്നത്, വികസിപ്പിച്ചെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അങ്ങനെ ഒരു ചാൻസ് അത് കൊടുക്കുന്നതിലപ്പുറത്തേക്ക് എപ്പോഴും നീ അത് ചെയ്താൽ ഇങ്ങനെ ഇരിക്കും, നിന്റെ മുഖം കണ്ടാൽ അങ്ങനെ ഇരിക്കും, പട്ടിയെ പോലെ ഇരിക്കും, അല്ലെങ്കിൽ ഈ പറയുന്ന ആണിനെ പോലെ ഇരിക്കുന്നു, ഇത്തരത്തിലൊക്കെ പറയുന്ന സമയത്ത് അതൊരു മനുഷ്യജീവനാണെന്നുള്ള പരിഗണന കൊടുക്കേണ്ട ഒരു കാര്യമില്ലേ എന്നുള്ളത് സത്യമല്ലേ? അതിലപ്പുറത്തേക്ക് അവരുടെ ഫോട്ടോസ് ഞാൻ ഒരുപാട് എടുത്ത് നോക്കി. അതായത് ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്ത് കിട്ടുന്ന കുറേയധികം ഫോട്ടോസ്, അതിനകത്ത് സുധി എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് അവരുടെ ഭർത്താവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഫോട്ടോയ്ക്കകത്ത് അവർ ചിരിച്ചിരിക്കുന്ന ചിരി നോക്കുമ്പം ഒരുപാട് എന്തു പറയുന്നത്, ഒരുപാട് ഭംഗിയുണ്ട് ആ ചിരി കാണാനായിട്ട്. മീൻസ് അവർ ഭയങ്കരമായിട്ട് അന്നും ഭയങ്കര കനത്തിരിക്കും, അല്ലെങ്കിലും അവരുടെ ആ ചിരിക്കൊരു പ്രത്യേകതയുണ്ട്. ഇന്നത്തെ ചിരിയും തമ്മിൽ അതിലൊരു വ്യത്യാസമുണ്ട്, ഭയങ്കരമായിട്ടുള്ള വ്യത്യാസമുണ്ട്. നിങ്ങൾ എടുത്ത് നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യമാണ്. ആ സമയത്ത് എനിക്കൊന്ന് മനസ്സ് തുറന്ന് ചിരിച്ച ചിരിയായിരിക്കും. അത് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ അത് കാണുന്ന സമയത്ത് ഇന്നത്തെ ചിരിയുടെ പോരായ്മ നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ആ മനുഷ്യൻ്റെ അഭാവം ആ സ്ത്രീയെ വല്ലാതെ വേദനിപ്പിച്ച്, എനിക്ക് തോന്നുന്നു ഫുഡ് പോലും കറക്റ്റ് അവർ കഴിക്കുന്നില്ലെന്ന് തോന്നിയൊരു കാര്യമാണ്. കാരണം ഈ പറയുന്ന മാംസം എന്ന് പറയുന്ന ഒരു കാര്യം ഇല്ലാതായി തൊലി എല്ലിനോട് ഒട്ടിയ രീതിക്ക് തന്നെയാണ് അവരുടെ ഈ പറയുന്ന മുഖത്തിൻ്റെ ഒരു ഷേപ്പ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളതെന്ന് പറയുന്നത്, ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇവർക്ക് വേണ്ടി ജീവിക്കുന്നില്ല, അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടി ഇവർ ആഹാരം കഴിക്കുന്നില്ലേ എന്നൊരു തോന്നിയ കാര്യമാണ്. അതിൽ നിന്ന് ഒരുപാട് മാറ്റം അല്ലെങ്കിൽ ഒരുപാട് താഴേക്ക് വന്നതുപോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പം സ്വാഭാവികമായിട്ടും renusudhi എന്ന് പറയുന്ന വ്യക്തിയെ ഈ പറയുന്ന കുറച്ച് അവരുടെ ആരോഗ്യം മെച്ചപ്പെടുത്തി കഴിഞ്ഞാൽ, ഒന്ന് കനത്ത് കഴിഞ്ഞാൽ അവരുടെ മുഖത്ത് കുറച്ചൊക്കെ ഈ പറയുന്ന കണക്ക് അല്പം ഒന്ന് തടി വെക്കുക സംഭവം ഉണ്ടല്ലോ, അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും ഭംഗി എന്ന രീതിയിലേക്ക് കണക്കാക്കപ്പെടുന്ന ഒരു രൂപമുണ്ടല്ലോ, അങ്ങനെയാണല്ലോ എല്ലാവരും കണക്കാക്കുന്നത്. ആ ഒരു ലെവലിലേക്ക് വരുന്ന സമയത്ത് ഇവരൊക്കെ എന്ത് പറയും, ഇതൊക്കെ മാറ്റി പറയുക തന്നെ ചെയ്യും സ്വാഭാവികമായിട്ടും. ആ സ്ത്രീ ആ ലെവലിലേക്ക് മാറി തുടങ്ങി കഴിഞ്ഞാൽ ഈ പറയുന്നവർ പൂരത്തെറി വിളിക്കുന്നവർ തന്നെ എന്ത് ഭംഗി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മാറും. കാരണം നമ്മൾ കാണുന്നതാണല്ലോ ഈ നടിമാരൊക്കെ ഓരോരുത്തരും മലയാള സിനിമയിലേക്ക് കടന്നു വരുന്ന സമയത്ത് ഏത് നിറത്തിലാണ് വരുന്നത്, അല്ലെങ്കിൽ അവരുടെ ഫീച്ചേഴ്സ് എന്താണ്, അവരെങ്ങനെയാണെന്നുള്ള കാര്യവും പിന്നീട് ഒരു വർഷം പോലും തികയണ്ട, അതിന് മുന്നേ അവർക്ക് വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് നമുക്കറിയുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മൾ ഈ പറയുന്ന അയ്യേ എന്ന് വെച്ചവർ അയ്യോ എന്ന് വെക്കുന്നത് നമ്മൾ കണ്ടൊരു ശീലമാണ്. അതിലപ്പുറത്തേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് രണ്ട് മക്കളെ വളർത്താൻ വേണ്ടി അവർ ഓടുന്ന ഒരു നെട്ടോട്ടം എന്തായാലും കാണും സ്വാഭാവികമായിട്ടും. അതിനപ്പുറത്തേക്ക് എനിക്ക് തോന്നിപ്പോയൊരു ചില കാര്യങ്ങൾ, ഈ ഭർത്താവൊക്കെ മരണപ്പെടുന്ന ഉപേക്ഷിക്കുന്ന സ്ത്രീകളെ നേരിടേണ്ടി വരുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവർ പുറത്ത് പറഞ്ഞില്ലെങ്കിലും ഉള്ളിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, ഫോണിലൂടെ വരുന്ന ഒരുപാട് വൃത്തികെട്ട കമൻറ്റുകൾ, പ്രത്യേകിച്ച് ഇങ്ങനൊരു മീഡിയത്തിൽ നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് വരുന്ന ഒരുപാട് കമൻറ്റുകൾ, അത് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. നമ്മുടെ സമൂഹത്തിൻ്റെ വൃത്തികെട്ട ഒരു മെൻറ്റാലിറ്റിയെക്കുറിച്ച് ഒരു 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 ചെറിയ ശതമാനമെങ്കിലും കാണിക്കുന്ന മെൻറ്റാലിറ്റിയെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. നിനക്ക് ഭർത്താവില്ലല്ലേ, നീ പറയുന്ന കണക്ക് ഭർത്താവില്ലാതെ നിൽക്കുവാണല്ലേ എന്ന തരത്തിലേക്ക് മറ്റൊരർത്ഥത്തിലേക്ക് കണ്ടുകൊണ്ട് വരുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കാനുണ്ട്. ഒരു പക്ഷേ ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഇത്തരത്തിലുള്ള കുത്തുവാക്കും ബാക്കി കാര്യങ്ങളും അനുഭവിച്ച് അനുഭവിച്ച് ഇപ്പോഴും ഈ ഇടയ്ക്ക് ഞാൻ അവരുടെ കണ്ട ഒരു ഇന്റർവ്യൂ കണ്ട സമയത്ത് അവർ ഭയങ്കര സ്ട്രോങ് ആയി മാറിയതുപോലെ എനിക്ക് തോന്നിയൊരു കാര്യമാണ്. ഒരുപാട് കല്ലായി മാറിയതുപോലെ, എന്ത് കേട്ടാലും എനിക്കൊരു ചുക്കുമില്ല എന്ന് തോന്നുന്ന രീതിക്കാണ് അവരുടെ മറുപടി എനിക്ക് കേട്ടതെന്ന് പറയുന്നത്. എനിക്ക് ജീവിക്കണം, എനിക്ക് ലോകത്ത് ജീവിക്കണം, എനിക്ക് മക്കൾക്ക് വേണ്ടി ജീവിക്കണം എന്നൊരു കാര്യമാണ് എനിക്ക് തോന്നിയത്. ഇത് കാണുന്ന സമയത്ത് രേണു സുധിയെ വെള്ളപൂശാൻ ഇറങ്ങി ഒരുത്തിയാണോ നീ എന്ന രീതിക്ക് എന്നെ കാണുന്ന ആൾക്കാരുണ്ടായിരിക്കും. അവരോട് എനിക്ക് ഒരു തരത്തിലുള്ള കമൻസും ഇല്ല, ഒന്നും പറയാനില്ല. ഞാനൊരു സ്ത്രീ എന്ന നിലയിൽ, അതിലപ്പുറത്തേക്ക് ഒരു മനുഷ്യജീവി എന്ന നിലയിലേക്ക് ഈ പറയുന്ന കറുപ്പ് വെളുപ്പ് body shaming ഈ കാര്യത്തിൽ മലയാളികൾ എടുക്കുന്ന ഒരു നിലപാട് എന്തുകൊണ്ട് രേണു സുധി എന്ന് പറയുന്ന വ്യക്തിക്ക് കിട്ടുന്നില്ല എന്ന് തോന്നിപ്പോയി എന്നൊരു കാര്യം. അതിലപ്പുറത്തേക്ക് അവരുടെ മകൻ തന്നെ വന്നിട്ട് അതിലൊന്നും പ്രശ്നമില്ല എന്ന് പറയുന്ന സമയത്ത് ബാക്കിയുള്ളവർക്ക് ഉണ്ടാകുന്നൊരു കാര്യം ഇതിനെക്കുറിച്ച് മാത്രമാണ്. പിന്നെ അവർ കാണിക്കുന്ന വൃത്തികെട്ട രീതിയിലേക്കുള്ള കാര്യങ്ങൾക്കുള്ള മറുപടി അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും ഏതൊരു വ്യക്തിയായാലും ഈ പറയുന്ന ആൾക്ക് ജസ്റ്റിസ്, നീതി എന്ന് പറയുന്നൊരു കാര്യം അർഹിക്കുന്നത് തന്നെയാണ്. അപ്പം വളഞ്ഞിട്ട് ആക്രമിക്കാൻ മൊത്തത്തിൽ ശ്രമിക്കുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യണ്ടേ, ആരെങ്കിലുമൊക്കെ സംസാരിക്കണ്ടേ? ദൈവം തന്നെ കൂടെ നിൽക്കും എന്നുള്ള കാര്യം 100% ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇത്രയും വൃത്തികെട്ട രീതിക്കുള്ള കമൻ്റൊന്നും അവർ അർഹിക്കുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അഭിനയം എന്ന് പറയുന്നത് അത് ഇമ്പ്രൂവ് ആക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അല്ലെങ്കിൽ അവർക്ക് പറ്റുന്ന, അവർക്ക് ഇഷ്ടപ്പെടുന്ന അതാണെങ്കിൽ അവരത് ചെയ്യട്ടെ. നിങ്ങൾക്ക് കാണാൻ, ഞാനടക്കമുള്ളവർക്ക് കാണാൻ താല്പര്യമില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് കളയാം. അതിലപ്പുറത്തേക്ക് എന്താണ് പറയാൻ പറ്റുന്നതെന്ന് പറയുന്നത്?